കട്ടപ്പന അമ്പാടിക്കവല ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം സെപ്റ്റംബർ ഏഴിന് നടക്കും. ആയിരത്തെട്ട് നാളികേരത്തിന്റെ അതിശ്രേഷ്ഠ മഹാഗണപതി ഹോമവും സഹസ്രനാമ അർച്ചനയും ചടങ്ങിന്റെ ഭാഗമായി നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭഗവാൻ നാരായണൻ ലക്ഷ്മി സമേതനായി കുടികൊള്ളുന്ന കട്ടപ്പന അമ്പാടിക്കവല ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രം ഗണപതി ഭഗവത് സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ നമ്മുടെ ക്ഷേത്രത്തിൽ ഈ വർഷം ആയിരത്തിയെട്ട് നാളികേരത്തിൻ്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗണേശ സഹസ്രനാമാർച്ചനയും നടത്തുകയാണ്. ഈ വർഷം ഇത് ഈ വരുന്ന ശനിയാഴ്ച സെപ്റ്റംബർ ഏഴാം തീയതി മഹാഹോമവും സഹസ്രനാമാർച്ചനയും നടക്കുകയാണ്.
ആകുമ്പോഴത്തേക്ക് നമ്മളത് സ്റ്റാർട്ട് ചെയ്യും. അഞ്ച് മണിക്ക് തുടങ്ങി അഞ്ചര ആകുമ്പോൾ ഹോമം തുടങ്ങിയാൽ ഒരു പതിനൊന്ന് പതിനൊന്നര വരെ കാണും.
ആയിട്ട് ആയിരത്തിയെട്ട് നാളികേരത്തിൻ്റെ വിശേഷാൽ മഹാഗണപതി ഹോമമാണ് നടത്തുന്നത്. ഈ വർഷം നമ്മൾ വിശേഷാൽ സഹസ്രനാമാർച്ചനയും കൂടെ നടത്തുന്നുണ്ട്.
വെളുപ്പിന് അഞ്ചു മണി മുതൽ ആരംഭിക്കുന്ന ആയിരത്തിയെട്ട് നാളികേരത്തിന്റെ അതിശ്രേഷ്ഠ മഹാഗണപതി ഹോമവും സഹസ്രനാമ അർച്ചനയും മറ്റ് ക്ഷേത്ര ചടങ്ങുകൾക്കും ക്ഷേത്രം മേൽശാന്തി ഡി എച്ച് രാഹുൽ കൃഷ്ണൻ പോറ്റി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രം ശാന്തി രാജേഷ് ആചാര്യയുടെയും മറ്റ് തിരുമേനിമാരുടെയും പങ്കാളിത്തവും ഉണ്ടായിരിക്കും. ഓരോ ഭക്തരുടെയും പേരിലും നാളിലും നാളികേരത്തിൽ അഷ്ടദ്രവ്യം നിറച്ച് വിനായക മന്ത്രത്താൽ ഹോമിക്കുന്നു. അതോടൊപ്പം കറുക, മുക്കുറ്റി, നെയ്യ്, കരിമ്പ്, പഴവർഗ്ഗങ്ങൾ, ഉണ്ണിയപ്പം, മോദകം, ഒറ്റയപ്പം എന്നിങ്ങനെ ഭഗവാന് ഇഷ്ടമുള്ളതെല്ലാം ഹോമിച്ച് പ്രീതിപ്പെടുത്തുന്നു. ഗണപതി ഭഗവാന് പൂജാതി ഹോമ വഴിപാടുകൾ നടത്തുന്നതിന് ഉത്തമ ദിനം ചിങ്ങമാസത്തിലെ വെളുത്തപക്ഷ ചതുർത്ഥിയായ വിനായക ചതുർത്ഥി ദിനമാണ്. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president Ashok Kumar, secretary Subhash Ramankutty, treasurer Sasikumar Mullakkal, committee അംഗം കെ വി വിശ്വനാഥൻ, ക്ഷേത്രം മേൽശാന്തി ഡി എച്ച് രാഹുൽ കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.